Hello, welcome to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കൽമാസ് റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ കൽമാസിലേക്കുള്ള പൊടി കുഴക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഇവിടെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു മിക്സും കൂടി ചേർത്ത് കൊടുക്കണം. അതൊന്ന് നമുക്ക് റെഡിയാക്കാം. ഇനി നമ്മളൊരു ജാറെടുത്ത് അതിലേക്ക് കുറച്ച് തേങ്ങ, ചെറിയ ഉള്ളി, ചെറിയ ജീരകം. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കിയ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു മിക്സ് ചേർത്താൽ തന്നെ കൽമാസിൻ്റെ ടേസ്റ്റ് കൂടുതലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആ തേങ്ങ ഇട്ട ആ മിക്സ് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തീനെ. അരിപ്പൊടി ആട്ടോ ഇട്ട് കൊടുക്കണ്ടേ. നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂട് തണിയുമ്പത്തിന് ഇനി നമുക്ക് ഇതിലേക്കുള്ള വേറൊരു മിക്സും കൂടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സ് നമുക്ക് മസാലയിലേക്കുള്ളതാട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങ ഉണ്ട്, അതിലേക്ക് കുറച്ച് ചെറിയുള്ളി, 2 പച്ചമുളക്, മല്ലിച്ചപ്പ്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്.
നമുക്കതിലേക്ക് കുറച്ച് ചിക്കൻ പൊരിച്ചത് വേണം. അപ്പോൾ നമ്മളത് പൊരിക്കാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ചെറിയ ജീരകവും ചെറിയുള്ളിയും തേങ്ങയൊക്കെ ഇട്ട് കുഴച്ചെടുത്ത മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് അതിലേക്ക് ഒരു മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള വേഗം വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, കുറച്ച് ഗരം മസാല. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച തേങ്ങയും പച്ചമുളകും ചെറിയുള്ളിയും മല്ലിച്ചപ്പൊക്കെ ഉള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ഈ മസാല ടേസ്റ്റ് കുറച്ച് കൂടുതലാവാൻ വേണ്ടിയിട്ടാട്ടോ ആ ഒരു മിക്സ് ചേർത്തത്. ഇനി നമുക്കതിലേക്ക് പൊടിച്ച് വെച്ച ചിക്കൻ പൊടിച്ചെടുത്തത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൽമാസിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മാവുന്ന് ഓരോ ഉരുള എടുത്ത് ഇതുപോലെ ആക്കാട്ടോ. ഇതുപോലെ കൈയിൻ്റെ ഉള്ളിൽ വെച്ചൊന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു നമ്മൾ പരത്തി വെച്ചതിൻ്റെ ഉള്ളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് ഒന്ന് വെച്ച് ഇതുപോലെ ആക്കി കൊടുക്കാം. ഇതുപോലെ ഒരു റൗണ്ട് പോലെ ഉരുളാക്കി കൊടുക്കാം കേട്ടോ, ഉന്നക്കായിൻ്റെ രൂപത്തിൽ. അപ്പോൾ ഇതാ ഇതുപോലെ ആട്ടോ നമ്മൾ ആക്കിയെടുക്കണ്ടേ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളെല്ലാം ആക്കിയെടുത്തിട്ടുണ്ടേ. ഇനി നമ്മൾ അപ്പച്ചെമ്പിൽ ഈ കൽമാസ് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളെല്ലാം ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്കുള്ളൊരു മസാല റെഡിയാക്കിയെടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. നമ്മൾ മറ്റേതിൽ മസാലയിലേക്കും ഒക്കെ ഉപ്പിട്ടോണ്ട്. ഇനി നമുക്കതിലേക്ക് നുള്ളു വെള്ളം ഒഴിച്ച് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേവിച്ചെടുത്തതെന്ന് ഓരോന്നെടുത്ത് ആ ഒരു മസാല ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാല തേച്ച് വെച്ച് നമ്മളെ കൽമാസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് മറിച്ചിടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൽമാസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അത് നമ്മുടെ കൽമാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ചെയ്യണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me COOK_WITH_ME. Bye bye.